യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെസഹാകാലം ഏഴാമത്തെ ആഴ്ച വ്യാഴാഴ്ച. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നലെ നാം വായിച്ചു കേട്ട ആ വചനഭാഗത്തിന്റെ തുടർച്ചയാണ്. യേശുക്രിസ്തു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് യേശുക്രിസ്തു വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എന്നോടൊപ്പം നടന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, മറിച്ച് എന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഇവിടെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുന്നത്. അതിനർത്ഥമെന്ന് പറയുക, കർത്താവ് ആ വ്യക്തികളോട് പോലും കൂടുതൽ അടുപ്പം കാണിക്കുന്നു എന്നാണ്. എന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരോടും ഞാൻ അടുപ്പം കാണിക്കുന്നു എന്ന് കൂടെയാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ക്രിസ്ത്യാനികളാണ്, അല്ല എങ്കിൽ അവർ ഹിന്ദുക്കളാണ്, അവർ മുസ്ലിംസാണ്, മറ്റു മതക്കാരാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ക്രിസ്തു പറയുന്നത് അപ്രകാരമല്ല. ക്രിസ്തു പറയുന്നത് ആരൊക്കെയാണോ എന്നിൽ വിശ്വസിക്കുന്നത് അവരെല്ലാവരും സൗഖ്യം നേടണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്, എന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷ പ്രാപിക്കണമെന്ന് തന്നെയാണ്. ഇവിടെ നാം ഒന്നാമത്തെ വായനയിലൂടെ കടന്നു പോകുമ്പോഴും ഇന്നത്തെ സുവിശേഷവും ഇന്നത്തെ വായനകളും ഒക്കെ കടന്നു പോകുമ്പോഴും അവിടെ എല്ലാം പറയുന്നത് അത് തന്നെയാണ്. ക്രിസ്തുനാഥനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരിൽ വിശ്വസിക്കുക, വിശ്വസിക്കുന്ന ഏവർക്കും സൗഖ്യമുണ്ടാവും, രക്ഷ പ്രാപിക്കുമെന്നാണ്. സങ്കീർത്തനങ്ങൾ പറയുന്നത് പോലെ, ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങിൽ ശരണം വച്ചിരിക്കുന്നു. ആരൊക്കെയാണോ അങ്ങിൽ ശരണം വച്ചിരിക്കുന്നത്, ദൈവത്തിൽ ശരണം വച്ചിരിക്കുന്നത്, അവരെല്ലാവർക്കും രക്ഷ ഉണ്ട് എന്നതാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെയൊക്കെ അഹങ്കാരങ്ങളൊക്കെ എടുത്തു മാറ്റാം. ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നൊരു അഹങ്കാരമുണ്ട് എങ്കിൽ അവ എടുത്തു മാറ്റിക്കൊണ്ട്, കാരണം ക്രിസ്തുനാഥൻ പറയുന്നു, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, എൻ്റെ കൂടെ നടന്നവർക്ക് മാത്രമല്ല, മറിച്ച് എന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷ നേടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. യേശുക്രിസ്തു അത്രമാത്രം കൂടുതൽ സ്നേഹിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്കും യേശുവിനെ പോലെ ചിന്തിക്കാം. എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനും എല്ലാവരെയും യേശുവിൻ്റെ വിശ്വാസത്തിന് കീഴിലാക്കുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.